ഔട്ടായി പോയപ്പോ ഒരു പെണ്ണ് എന്നിട്ട് കൈ അടിക്കുന്നു. അത്രയ്ക്ക് ക്രൂരനാ ഞാൻ ഈ വീട്ടില്. നീ പറ.
അത്രയും കൂരനോടോ ഞാൻ ഈ വീട്ടിൽ? നീ പറ. പോടാ, ഇറങ്ങായിച്ച് കളഞ്ഞിട്ട് പോടാ വേട്ടവാളെ. വന്നിട്ട് മൊണ്ണേഷ് കരയും നോക്ക്. എടാ നാറികളെ, നീയൊക്കെ എല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ എക്സ്പോസ് ആയിട്ടുണ്ട്, ഒരൊറ്റ എണ്ണം വിടാണ്ട്. സത്യം പറയാലോ, എനിക്ക് കൂടുതൽ കൂടുതൽ ഒരു പ്രൗഡാണ് അനുമോളെടുത്ത് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എപ്പിസോഡിന്റെ ലാസ്റ്റ് ഘട്ടം എത്തുന്ന സമയത്ത് അനുമോൾ അവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ടായിരുന്നു. അതായത് ബിൻസി അനുമോളടുത്ത് മാറ്റിയിരുത്തി ചോദിക്കുന്ന സമയത്ത് ഞാൻ അവരെല്ലാം ഇട്ടുകൊടുക്കുന്ന ആ ഒരു തീം നമുക്കതിലോട്ട് വരാൻ കേട്ടോ. എനിക്ക് ആ സമയം ആ പോയിന്റ് കേട്ട സമയത്ത് മറ്റുള്ളവരെ പോലെ ഞാൻ അവരെ ഇട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു സാധനം അനുമോളോടെ പറയുന്ന സമയത്ത് വാ സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത പോയിന്റ് ആയിരുന്നു. അതുപോലെ സകലമാന എണ്ണം എക്സ്പോസ് ആയിട്ടുണ്ട്. വളരെയധികം ഹാപ്പിയാണ്. കട്ടപ്പ ശൈത്യ, ഓ ഇന്ന് ബിന്നിയും കൂടി വേണമായിരുന്നു, കുത്തിത്തിരിപ്പ് ബിന്നി ലവളം കൂടി ഇന്ന് എക്സ്പോസ് ആയിരുന്നെങ്കിൽ മേല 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 ബെഷ്ക്ക് അക്കലെ വാ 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 എല്ലാം വാ, എല്ലാത്തിനെയും ഒട്ടിച്ച് തേച്ച് മാച്ച് കോച്ച് വിടും ഞാൻ ഇന്നും നാളെയും മറ്റന്നേയും രണ്ടും നാല് ദിവസത്തേക്ക്. വളരെയധികം ഹാപ്പിയാണ്. ഹോ, ഞാനൊന്ന് മാറി നിന്നപ്പോൾ ബിഗ് ബോസിൽ എന്തൊക്കെയാ സംഭവിച്ചത് വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് കടക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഹൈപ്പ് എന്താന്ന് വെച്ചാൽ കൊടുക്കും. നമ്മൾ അധികം സന്തോഷത്തിലാണ്. അനുമോള് കപ്പടിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലുമാണ്. അവൾ തന്നെയാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അർഹതയായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് പോവാം, തുടങ്ങാം അല്ലെ? ആദ്യം തന്നെ നല്ല കൊണവധികാരത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, വന്നു പോയി നേരെ അനുമോളുടെ നെഞ്ചത്ത്. അത് തന്നെയാണ് സ്ഥിരം പരിപാടി. അവളെ വളഞ്ഞിട്ട് ആക്രമിച്ച് അവളെ താഴ്ത്തിക്കെട്ടി കരയിപ്പിച്ച് ഇറക്കി പുറത്താക്കാനുള്ള, അല്ലെങ്കിൽ അവളെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് പുറത്താക്കാനുള്ള ഒരു അജണ്ടയാണ് അവിടെ നടന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാണാം
എന്തെങ്കിലും ചോദിച്ചാ? എന്ത് ചോദിച്ചു? അന്ന് അങ്ങനെ എന്തിനാ പറഞ്ഞു ചോദിച്ചാ? അപ്പൊ നീ എന്ത് പറഞ്ഞു? പറഞ്ഞു. അന്ന് അങ്ങനെ ഒരു സംഭവം നീ പറഞ്ഞില്ലേ? എന്താ?
എന്താ അന്നത്തെ ഈ സംഭവം എന്താണെന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, ഇവനും ഈ അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയും കൂടി തമ്മിൽ എന്നുള്ള സാധനം അല്ല പറഞ്ഞത്. ഇങ്ങനെ ഒരു സാധനം ഇവർ കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഔട്ട് അങ്ങനെ വരില്ലേ എന്നുള്ളൊരു സാധനമാണ് അനുമോൾ അന്ന് പറഞ്ഞത്. എന്നാൽ എന്നാൽ ശൈത്യ അടക്കം വന്നിരുന്ന് പറഞ്ഞത് എന്താ? ആദിലടക്കം വന്നിരുന്ന് പറഞ്ഞത് എന്താ? കഴിഞ്ഞ എൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് വീണ്ടും എടുത്ത് ഇതിൻ്റെ ഇടയിൽ ഇടുന്നില്ല. അതാണ് ആ രീതിയിലാണ് പറഞ്ഞത്. ചിരിച്ച് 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 അനുമോള് പറഞ്ഞിട്ടുണ്ട് അവരതങ്ങൾ കണ്ട സമയത്ത് ഗിസയിൽ ആര്യൻ ഉൾപ്പെടെയുള്ള, അല്ലാണ്ട് ഈ കേസിൽ പറഞ്ഞിട്ടില്ല. അവള് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഇതിങ്ങനെ ഔട്ട് പോവില്ല നെഗറ്റീവായിട്ട്. അതുപോലെ ഈ ശൈത്യയും ആദിലേക്ക് എന്ന് പറഞ്ഞ സമയത്ത് അവള് കേട്ടോണ്ട് അവിടെ അടുത്ത് നിപ്പുണ്ടായിരുന്നു. സീരിയസ്ലി പറയല്ല, കേട്ടോണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇതൊരു പ്രശ്നമായി ആളി കത്തിയപ്പോൾ ആളി കത്തിയപ്പോൾ എല്ലാം അനുമോളുടെ നെഞ്ചത്ത് ഒരു മിണ്ടാപ്പൂച്ചയെ പോലെ അവളിരുന്നു. ആദില എന്ന് പറയുന്ന തേർഡ് റേറ്റ് സാധനത്തിന്റെ റിയൽ ക്യാരക്ടർ റിയൽ ക്യാരക്ടർ ഇവിടെ എക്സ്പോസ് ആയി. അവൾ എന്തുമാത്രം വിഷക്കുടമാണെന്ന് ഇന്ന് എക്സ്പോസ് ആയിട്ടുണ്ട്. സ്വന്തം വാപ്പ പീഡിപ്പിച്ചെന്ന് പറഞ്ഞും കൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ടുള്ള ഇവളൊക്കെ എന്ത് മാത്രം തരം താഴ്ന്ന ചീപ്പ് സാധനങ്ങളാണെന്ന് ഇന്ന് നാട്ടുകാരറിഞ്ഞ്. നൂറ നൂറെ ഈ ആദിലെ തട്ടിയെടുത്തതാണെന്ന് പലരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഇന്ന് അത് സാമ്യമാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പല ഇല്ലാത്ത കാര്യങ്ങളും പലതും മാനിപ്പുലേറ്റ് ചെയ്ത് പല ഇല്ലാത്ത മറ്റേടത്തെ വർത്തമാനങ്ങളും ഉണ്ടാക്കി പറഞ്ഞുകൊണ്ട് പലരെയും വശീകരിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ ആദിലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പക്ഷെ നൂറയെയും വശീകരിച്ചെടുത്തതാവാം. പ്രത്യേകിച്ച് ഈ നൂറയ്ക്ക് ഇതിനു മുന്നേ ഒരു ആണുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബൈസെക്ഷൽ ആയിരിക്കാം. എന്നാലും എന്തൊക്കെയോ വിഷങ്ങൾ കുത്തിവെച്ചും എന്തൊക്കെയോ മാനിപ്പുലേറ്റ് ചെയ്ത് നൂറയും ഈ ആദിലെ വളച്ചെടുത്തതായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. സ്വന്തം അപ്പൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞും കൊണ്ട് പറഞ്ഞവള് പിന്നെ അവരെന്ന് പറയുന്നു ഞങ്ങളെ പേരൻസ് ഞങ്ങളെ കാണാൻ വരില്ല. അങ്ങനെയുള്ള പേരൻസിന് ആരെയും കാണണമെന്ന് പിന്നെ ആഗ്രഹിക്കൂടെ? സ്വന്തം മോളെ ഇമാതിരി അപരാധം ചെയ്തിട്ടുള്ള ഏതെങ്കിലും പേരൻസിനെ പിന്നെ ആ മോള് കാണാൻ ആഗ്രഹിക്കും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യും. നിങ്ങൾ സ്ത്രീകൾ, നിങ്ങളുടെ അപ്പൻ നിങ്ങളടുത്ത് മോശമായിട്ട് പെരുമാറി, നിങ്ങളടുത്ത് പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ അപരാധം കാണിച്ച് നിങ്ങളുടെ അപ്പൻ നിങ്ങളടുത്ത് പെരുമാറി കഴിഞ്ഞാൽ പിന്നെ ആ അപ്പനെ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കൂ? എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ചെയ്യില്ല. പക്ഷെ ഇവള് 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 കൊടും വിഷം കൊടും വിഷമെന്ന് വച്ചു കഴിഞ്ഞാൽ സാഹചര്യത്തിന് സാഹചര്യത്തിനനുസരിച്ചിട്ട് അപരാധം കാണിക്കുന്നവളാണ് അവള്. അവള് അവൾ ഇന്നെന്താണെന്ന് കറക്റ്റായിട്ട് എക്സ്പോസ് ആയിട്ടുണ്ട്. ബാക്കിയാണോ
പറഞ്ഞില്ലേ? അത് വെറുതെ പറഞ്ഞല്ലോ. പക്ഷെ അതെന്ത് എത്രത്തോളം ജീവിതത്തിൽ ബാധിച്ചെന്നറിയാമോ? ഉം. ഇപ്പൊ സന്തോഷായ? ഇപ്പൊ സന്തോഷായ?
ജീവിതത്തിൽ വായിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ജീവിതത്തിൽ വായിച്ചിട്ടുണ്ട്. എടാ, നീയൊക്കെ കാണിച്ചതാണ് പറഞ്ഞത്. സീരിയസ്ലി ഞാൻ പറയാം, ആർ ജെ ബിൻസിയും കൂടി ഈ അപ്പാനിയും കൂടി അപരാധികളാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ പുറത്ത് വരുന്ന ഔട്ട് അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷെ അന്ന് ആ വീക്കിൽ അപ്പാനി ശരത്ത് ആയില്ലെങ്കിൽ, മീൻസ് എവിക്റ്റ് ആയില്ലെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ റിലേഷനിൽ ആയേനെ. അത് ചിലപ്പോൾ ബാഡായിട്ട് അവിടെ ആവുന്നല്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ പുറത്ത് നെഗറ്റീവ് ആകുന്ന രീതിയിൽ തന്നെ വന്നേനെ. അതാണ് പറഞ്ഞത് കേട്ടാ. വാ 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 വാ, നിന്നെ ഇപ്പം കഞ്ഞിയും പരുവാക്കി തരാം.
ഉം. അതുകൊണ്ടാ പറഞ്ഞേ, അനുമോള് എനിക്ക് അനുമോൾക്ക് ദേഷ്യമില്ല, പിണക്കമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങുമ്പോ നമുക്ക് സംസാരിക്കാം. ഇവള് ഒരിക്കൽ വിളിച്ചു പറഞ്ഞു, ആ, ബിൻസി ഔട്ടാവാൻ കാരണം ഞാനാണെന്ന് ഇവള് വിളിച്ചു പറഞ്ഞു. അന്ന് ഞാൻ
അത് അവള് വിളിച്ചു പറഞ്ഞില്ലെങ്കിലും സത്യസന്ധമായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബിൻസി പുറത്തു പോകാൻ കാരണം നീ തന്നെയാണ്. അങ്ങനെയും പറയാൻ പറ്റും. വേണമെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അതും പറയാം. അല്ലാണ്ട് അവളെ കയ്യിലിരിപ്പും. അവളെന്നാ വലിയ കണ്ടസ്റ്റന്റ്, അയ്യോ കാപ്പില കണ്ടസ്റ്റന്റ്.
ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. രണ്ടാമത് അനു അനു വന്ന് അനു അനു വന്നിട്ട് ചേട്ടാ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പോയി.
അത് ഇന്നലെ അനുവിന്റെ അടുത്ത് പറഞ്ഞല്ലോ.
പ- പോയി. അല്ല, നിന്നോട് പറഞ്ഞെന്താ? അറിയാതെ പറഞ്ഞു പോയിന്നല്ലേ?
ആ അതെ.
ശരി ബിൻസി, ഇങ്ങനെ അറിയാതെ പറയുന്ന കാര്യങ്ങൾ ക്ഷമ പറഞ്ഞ തീരാവുന്ന പ്രശ്നങ്ങളെക്കാട്ടി വലുതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഇതേ സമയത്ത് നമ്മളെ സൈഡിൽ നിന്ന് ഈ ഇരിക്കുന്ന വ്യക്തിക്കാണ് അങ്ങനെ ഒരു വിഷയം ഉണ്ടായെങ്കിൽ എന്ത് ചെയ്യും?
നൂറ് മാപ്പ്
അപ്പൊ നിന്റെ
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും നേരത്തെ തിരിച്ചു കയറിയത് ആദ്യം സ്വയമേ ഒന്ന് വെളുപ്പിക്കാൻ. നമ്മൾ പെർഫെക്റ്റ് ആയിരുന്നു, നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ഇപ്പൊ ഇന്റർവ്യൂ കൊടുത്താൽ പോലും ഒരു പട്ടിയും കാണൂല. അതുകൊണ്ട് ബിഗ് ബോസിന്റെ അകത്ത് വന്നിട്ട് സ്വയമേ ഒന്ന് വെളുപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആയില്ലേ എന്നുള്ളൊരു സാധനമാണ് ഇവിടെ എനിക്ക് ആദ്യം മനസ്സിലായത്. സംഭവം ഇവരെ നെഗറ്റീവായിട്ട് പുറത്ത് ബാധിച്ച കുറെ കേസുകളുണ്ടല്ലോ, അതിപ്പം ഈ പറയുന്ന ബിൻസി ആയാലും അപ്പാനി ആയാലും നെഗറ്റീവായിട്ട് കുറെ പുറത്ത് കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും ഇതെല്ലാം അനുമോളുടെ തലയിൽ അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും നല്ല ഒന്നാം തരമായിട്ട് ഇവർ പുറത്തുനിന്നേ പ്ലാൻ ചെയ്ത് വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. സീരിയസ്ലി ഇവരെല്ലാവരും ഒരു ടൈപ്പ് പിടിച്ചിട്ട്, പ്രത്യേകിച്ച് ബിൻസിയും അപ്പാനിയൊക്കെ ഒരു ടൈപ്പ് നേരത്തെ പിടിച്ചു കാണും. ഏത് അവർ പുറത്ത് വന്നതിന് സംസാരിച്ചാണല്ലോ, സംസാരിച്ച് ഇവരിനെ സെറ്റിൽ ചെയ്ത് ഏ നമുക്ക് അകത്ത് പോയിട്ട് നമ്മുടെ ഈ കേസൊന്ന് വെളുപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സാധനം അടിച്ചിട്ടും ഇവർ നൈസായിട്ട് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സീരിയസ്ലി പറയാലോ, ഇതിൽ ശാരിക ആദില നൂറെ കണ്ണെടുത്താ കണ്ടുകൂടെന്ന് പുറത്തും പറഞ്ഞ് ഇപ്പൊ അകത്ത് വന്നിട്ട് മാറിയിരുന്ന് പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യം. അത് മാത്രം എനിക്കൊരു ക്വാളിറ്റി ആയിട്ട് ശാരികയിൽ തോന്നി. അല്ലാണ്ട് ഒരു തേങ്ങയുമില്ല, ഒരു തേങ്ങയുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ ഈ പറഞ്ഞതുപോലെ എനിക്ക് ഡൗട്ടായിട്ടുള്ളൊരു കാര്യമാണ്, ഇവരെല്ലാവരും ഇവരെ ഇവരെ വെളുപ്പിച്ചും കൊണ്ട് മാസ് കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളൊരു സംഭവമാണ്. പുറത്ത് ഇന്റർവ്യൂ ഒരു പാട്ടയും കാണുന്നില്ല, അതുകൊണ്ടുള്ള പരിപാടിയത്.
ജീവിതത്തിൽ ഒരു വിലയില്ലേ? ഓരോ കാര്യങ്ങളും പറയുമ്പോ അത് പറഞ്ഞ പറഞ്ഞിട്ടിരിക്കണം. പിന്നീട് അത് അബദ്ധം പറ്റിപ്പോയി, അത് തെറ്റിദ്ധരിച്ചു പോയി,
സീരിയസിൽ പറയാം, അനുമോള് പറഞ്ഞൊന്നും അബദ്ധമൊന്നുമല്ല. അന്ന് നീ നീ അവളും കൂടി ഒക്കെ ഇരിക്കുന്ന ഇരിപ്പ് വേറെ ഏതോ ഒരു വീഡിയോ ഞാൻ അന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ I think I react that video എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൽ കൈയും പിടിച്ചിരിക്കുന്ന ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ അതൊരു വശപ്പശകായിട്ട് തോന്നും. അത് ഔട്ട് പുറത്തു പോകുന്നത് ആ രീതിയിലായിരിക്കും. കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഗിസേൽ ആര്യൻ പോലത്തെ കോമ്പോ ഒക്കെ ആയേനെ, പറയാൻ പറ്റത്തില്ല.
അറിയാതെ വായിന്ന് വീണ് പോയതുണ്ട്.
ഒറ്റയ്ക്കിരുന്നെന്ന് പറഞ്ഞതല്ലേ?
അതുമൂലം ഉണ്ടായ പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടായ അനുഭവിക്കുന്നവർക്കൊന്നും അതെല്ലാം ബാധകമാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അതും അതിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വന്ന അന്ന് മുതൽ പറഞ്ഞത്, അനു ഈ പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടാവണം, ക്ലാരിറ്റി ഉണ്ടാവണം.
എടുക്കുന്നുണ്ടോ? ഞാൻ അറിയുന്ന അറിയുന്നില്ല.
വെറുതെ തോന്നിയത് വിളിച്ച് പറയരുത്.
ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, അനുവിന് ശരിയെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഈ കാര്യത്തെ ബന്ധപ്പെട്ടില്ലെങ്കിൽ ശൈത്യയുടെ കാര്യം ചോദിച്ചപ്പോൾ അനു പറഞ്ഞത് അനുവിന് ശരിയെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അനു ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നിട്ട് പറഞ്ഞു,
ഓ ശൈത്യ ഓർമ്മിപ്പിക്കല്ലേ, കട്ടപ്പാ കട്ടപ്പാ എന്നട്ടാ കട്ടപ്പാ.
ഒരു തിരുത്തുണ്ട്, എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ഈ കാര്യത്തിൽ, എനിക്ക് യോജിക്കാൻ പറ്റില്ല, കാരണം ഇത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അനു അപ്പന്റെ കാലം പിടിച്ച് മാപ്പ് പറഞ്ഞു പറഞ്ഞ് പുറത്ത് അനുഭവിച്ചാണ് ഞാനാ. അല്ല, ഞാൻ ഞങ്ങള് പുറമേ നിങ്ങള് പുറമേ നിങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോ നിങ്ങൾ ചിലപ്പോ ഫ്രണ്ട്സ് അങ്ങനെ ആയിരിക്കും.
അത് ഞാൻ ആ വിഷയം അന്ന് തന്നെ ക്ലോസ് ചെയ്തു. ആ പേപ്പർ കീറി കളഞ്ഞ കാര്യം
പുറമെ നമ്മൾ അല്ല, അതാണ് ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നത്.
അല്ല, വീണ്ടും ആ വിഷയം വീണ്ടും വേറെ രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, എനിക്ക് ബാക്കിയുള്ളവർ പറയുന്ന സംശയമില്ല.
അങ്ങനെ സംസാരിക്കുന്നത്.
പക്ഷെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ തോന്നണമെന്ന്
ശൈത്യ, നിനക്ക് തോന്നിയിട്ടുണ്ടോ ശൈത്യ അങ്ങനെ ഈ പറഞ്ഞ കാര്യത്തിൽ?
എന്ത്?
ഇതിൽ ഏറ്റവും വലിയ കോമഡിയാണ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നത്. ഇത് അനുമോൾ ഇവിടെ തന്നെ നൈസായിട്ട് പൊളിക്കും. പൊളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അപ്പാനി പറഞ്ഞ് എൻ്റെ അടുത്ത് ഞാനല്ലല്ലോ അവള് പോയ, അങ്ങ് അവളടുത്ത് പോയത്, എൻ്റെ അടുത്തല്ലേ അവള് വന്നത് എന്നുള്ളൊരു സാധനം സംസാരിക്കും. ഇതോടെ അപ്പാനി മൂഞ്ച്. ഓ അപ്പൊ നീ അങ്ങനെ പറഞ്ഞല്ലാടാ നാറയി, നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെയല്ലാടാ പ്ലാൻ ചെയ്ത് വന്നത്, എല്ലാം കൂടി നമ്മളെ വെളുപ്പിച്ചിട്ട് അനുമോളെ തലയിലാക്കുന്ന. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നീ അവളടുത്ത് അങ്ങനെ പറഞ്ഞല്ലേ, ആ സാധനമായി. അതുകൊണ്ട് അതും കുളമായി. എന്നിട്ട് ബിൻസി അവസാനം അപ്പാൻ്റെ അടുത്ത് മാറിയെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ആണെങ്കിൽ ആനന്ദ അശ്രുവാണ്, എല്ലാം കൂടി അടിച്ച് പിരിഞ്ഞ് ഇതിന്റെ എല്ലാം തനിക്കുണങ്ങളും ജനങ്ങൾ അറിയട്ടെ, ആ അറിയട്ടെ എല്ലാത്ത ഓരാത്തങ്ങള്. വാ,
വിളിച്ചു ചോദിക്കാൻ നിന്നാ ഒരുപാടാവും. അതുകൊണ്ട് ആ വിഷയം ഇവിടെ നിർത്തി.
ഒരു പ്രശ്നമില്ല. എന്റെ കൂടെ ഇരുന്നത് ആരൊക്കെയാന്നുള്ളത് എനിക്ക്
സംസാരിക്കാന്ന് പറഞ്ഞാൽ സംസാരിച്ചതല്ലേ? അതാ എടാ, ഇത് തോന്നിയത് വിളിച്ചു പറയാനാണെങ്കിൽ എല്ലാവർക്കും പറഞ്ഞൂടെ അളിയാ?
അപ്പാനിക്കും ബിൻസിക്കും ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അയ്യോ, അത് അതിന്റെ ആവശ്യമില്ല. ഞങ്ങള് അങ്ങനെ
അതിന്റെ ആവശ്യമില്ല.
ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിക്കാൻ വേണ്ടി വന്നതാ. മക്കളുമാരെല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് അങ്ങ് വെളുപ്പിക്കാൻ വന്നു. വെച്ചാ മൂഞ്ചി, ഒന്നൊന്നര മൂഞ്ചല് മൂഞ്ചി.
നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നില്ല.
അങ്ങനെ എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ ഒരു നെഗറ്റീവ് അങ്ങനെ അങ്ങനെ ഒരു
എനിക്ക് മാത്രമേ എന്റെ കൂടെ ഇരുന്നത് നമ്മളെല്ലാം ഡിസ്കസ് ചെയ്താണ്, നമ്മുടെ കൂട്ടുകാരാണ്. അപ്പൊ അവിടുത്തെ പോയി പറഞ്ഞു കൊടുത്തു. ഇതൊരു ഷോയാണ് അവിടെ പോയി.
എന്റെ അനു അങ്ങനെ അനു അ- അ- അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? അനീഷിന്റെ കൈയും കലാശവും കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെയും കാണിച്ച് അതിന്റെ അയ്യോ ആണല്ലേ?
ആ. തമാശ നിനക്കത് തമാശ
ഇതൊരു ഷോയാണെന്ന് അനുമോൾ പറയുന്ന സമയത്ത് എന്നാ പിന്നെ അനുമോൾ എന്താ അനീഷിൻ്റെ ഇത് കൈയും കാലും കാണിച്ച് കണ്ടതാ കണ്ടതാ അനുമോൾ എങ്ങനെയാണ് പെരുമാറിയെന്ന് കണ്ടതാ കണ്ടതാടി കണ്ടതാ. ഈ ആർ ജെ ബിൻസിയും അപ്പാനി എങ്ങനെയാണ് പെരുമാറിയെന്ന് നമ്മൾ കണ്ടതാ കേട്ടോ. അനീഷിന് ഒരു ഹോപ്പും അനുമോള് കൊടുത്തിട്ടില്ല. അവനാണ് എന്തോ കോപ്പും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. അവള് കളി തമാശയായിട്ട് തന്നെയാണ് അത് പറയാനും അങ്ങനെ ചെയ്യാനുമുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളടുത്ത് ക്രഷാണെന്ന് ഈ അനീഷ് വാവളന്താനാണ് ആദ്യം പറഞ്ഞത്. അവൻ പറഞ്ഞതിന് ശേഷമാണ് അനുമോള് അങ്ങനെ ആ ഒരു ഇത് വെച്ചിട്ട് മാക്സിമം അവനെ ഊക്കാനും കളിയാക്കാനും തുടങ്ങിയിട്ടുള്ളത്. മനസ്സിലായ? അത് മനസ്സിലാക്കാനുള്ളൊരു ബോധം നിനക്കൊക്കെ ഉണ്ടാവട്ടെ. അതുകൊണ്ട് നീയൊക്കെ അങ്ങോട്ട് കൂടുതലിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. നീക്ക് എണ്ണയിലിട്ട് വരട്ടിയാലും കണ്ടോണ്ടിരിക്കണം നമ്മൾ പൊട്ടന്മാരല്ല. ഇവിടെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴിലൊന്ന് കൊണയടിക്കണം നമ്മളെ മണ്ടന്മാരല്ല കേട്ടാ. പിന്നെ ഒരു രണ്ടു മൂന്ന് ദിവസം ഞാൻ റെസ്റ്റ് ആയിപ്പോയി, വേറൊരു അത്യാവശ്യമായിപ്പോയി, കല്യാണത്തിന്റെ ബേസിലോട്ട് പോയി. അല്ലാണ്ട് ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസത്തുള്ളല്ലേ ഞാൻ റിവ്യൂ ഒന്നും ഇടാൻ വന്നിട്ടില്ല. കാരണം ഞാൻ കാണാത്തതുകൊണ്ട് എനിക്ക് പറയാൻ താല്പര്യമില്ല കേട്ടല്ലേ. അതുകൊണ്ട്
നിനക്കെങ്ങനെ തമാശയാവും?
ആണല്ലേ? അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
എനിക്ക് മാത്രം
നിനക്കത് എന്ത് തമാശ? നീ ആ മനുഷ്യൻ നടന്നു പോകുമ്പോ ആ മനുഷ്യൻ നടന്നു പോകുമ്പോ നീ ലവ് ട്രാക്ക് കാണിക്കുന്നു, പ്ലെയിൻ കിസ് കാണിക്കുന്നു, അതൊന്നും നിനക്ക് പ്രശ്നമല്ലല്ലേ?
അനു ഒരുമാതിരി കുലസ്ത്രീ സമയല്ലേ അനു? അ- അനു അനു അ- അനു എന്നോടുള്ള സ്നേഹം ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവാ അനു, ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവാ അനു.
അപ്പം
അനി അനു അനീഷിനെ ഇച്ചായാന്ന് വിളിച്ച പോലെ, അല്ലെങ്കിൽ അനീഷിന്റെ അടുത്ത് കിടന്ന് ഇവിടെ കിടന്ന് കണ്ണ് കലക്കാൻ
ആ, അപ്പൊ അതൊക്കെ
അച്ഛേ എന്നാ ചീപ്പാടി നീ അനീഷിനെ ചായ എന്ന് വിളിച്ച അച്ചാന്ന് നീ വഴി വിളിക്കുന്നേ
തമാശ
ഉമ്മ കൊടുത്ത പോലെ അല്ലെ നോക്കൂന്ന് പറഞ്ഞാൽ കൊഞ്ച് കഴിഞ്ഞിട്ടാണല്ലോ അനീഷ് ഒരു പ്രപ്പോസൽ ആയിട്ട് വന്നത് അല്ലേ?
തമാശ അല്ല, ഞങ്ങളെല്ലാവരും നീ നീ അപ്പൊ നിനക്ക് തമാശ,
തമാശ. അപ്പൊ നിങ്ങൾക്ക് തമാശ അല്ലേ? അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തമാശ. ഇപ്പൊ ഈ കാര്യം വന്നപ്പോ എന്നോടുള്ള സ്നേഹം കേറി അല്ലേ?
അത് കൊള്ളാം.
കേറിന്റെ ഭാഗത്ത്
ഒരു കെയറിങ്ങും ഇല്ല, ഒരു കെയറിങ്ങും ഇല്ല.
സ്വന്തം കാര്യത്തിൽ എന്തുകൊണ്ടോ തോന്നിയില്ല. അനു എന്ന് പറഞ്ഞാലോ തമാശയാണല്ലേ? അത് ബാക്കിയുള്ളവർ തമാശയായിട്ട് അനു തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും.
എന്താ പറഞ്ഞത്?
ബാക്കിയുള്ളവർ മനസ്സാ അറിയാത്ത കാര്യം
ചുട്ട വാക്കിയുള്ള മനുഷ്യവാച കർമ്മന. ഞാൻ ഒന്നുകൂടി പിടിക്കട്ടാ വീഡിയോ പഴയത് തൂക്കി ഇങ്ങ് എടുക്കട്ടെ, അതിൽ കാണാം മനസ്സാ വാച കർമ്മന ഉള്ള കൊണ്ടൊന്നും വീണ്ടും.
അനു അങ്ങ് ഫ്രണ്ട്സ് ആയിരിക്കും. അത് അനുവിന്റെ മാത്രം സംശയമല്ലേ?
നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് സംസാരിച്ചോണ്ടിരുന്നത് ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. പിന്നെ അത് സംസാരിക്കാം. നിങ്ങൾ തന്നെ പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞ് സംസാരിക്കാന്ന് പറഞ്ഞത് സംസാരിക്കുക.
എടാ, നമ്മളത് വിട്ടു.
ഇതിനാ ആ വിട്ട് കളയടാ.
അല്ല, കണ്ടന്റ് ദാരിദ്ര്യം വരുമ്പോ ഇവരുള്ള പലരും ഷാനവാസ് ഉൾപ്പെടെ അതെടുത്ത് ഇട്ടു. എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനു ആണെങ്കിലും ഞാൻ ഇന്നലെ വന്നപ്പോ അനു പറഞ്ഞു അറിയാണ്ട് പറഞ്ഞു പോയത്, അപ്പൊ തന്നെ ശരത്തേട്ടനെ കാലെ പിടിക്കാൻ തൊട്ട് മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ ഷാനവാസ്
ഓക്കെ, ഇവരുടെ പ്രശ്നം അവിടെ തീർന്നു. പുറത്ത് ഞാനുണ്ടേ, ഞാൻ എഡിറ്റ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അനു ഇത് പറയുന്നത്, മനസ്സാ വാച അറിയാത്ത കാര്യത്തിന് തൊട്ട് അനു ഇത് പറയുന്നത്. അപ്പൊ അനു ഇവിടെ കിടന്ന് എന്താ കാണിച്ചത് അങ്ങനെ തിരിച്ചു ചോദിക്കാനാണെങ്കിൽ? അതിന്റെ ഒരു ഒരു ശതമാനം പോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം.
കോപ്പറേ, നിനക്കൊക്കെ ഒരു തേങ്ങ അറിയത്തില്ല. മാസ ഇതൊക്കെ മാസ കാണിക്കാൻ ഇറങ്ങിയതാണ്. ഡേയ് എന്നടാ പണി വച്ചിருக்கு പണ്ണത്താനെ പോറ എന്താ കാളിയോട് ആട്ടത്തെ. എടി നീയൊക്കെ ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് എന്തുകൊണ്ട് നിന്നില്ലെന്നും അനുമോൾ എന്തുകൊണ്ട് നിന്നെന്നും ഇപ്പം മനസ്സിലായില്ലേ? ഇതാണ് അവളുടെ ക്യാരക്ടറാണ് അവൾ അവിടെ നിന്നത്. അല്ലാണ്ട് സീരിയൽ നടി ആയതുകൊണ്ടും മറ്റേ ഭയങ്കര സപ്പോർട്ട് കിടക്കുന്നതുകൊണ്ടല്ല. ഈ സപ്പോർട്ടും കാര്യങ്ങളും ഫാൻസും അവൾക്ക് നേരത്തെ ഉണ്ട്. പക്ഷേ അതിപ്പോ കൂടുതൽ എണ്ണമായി. അതെങ്ങനെ? അവളുടെ ക്യാരക്ടറും കൂടി, റിയൽ ക്യാരക്ടറും കൂടി ജനങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം ആ എണ്ണവും കൂടി. അവൾക്ക് അല്ലാതെ ഒരു പൊതുവെ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന പത്ത് പേര് ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വെച്ചോ, ഞാൻ നാളെ ഒരു അപരാധം കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ പത്ത് പേര് എന്നെ വെറുക്കും. സീരിയസ്ലി അങ്ങനെയല്ലേ? അപ്പൊ അനുമോളും ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയാണ്. നാളെ ഒരു അപരാധം കാണിച്ചു കഴിഞ്ഞാൽ അനുമോളെയും വെറുക്കും. പക്ഷെ ഈ ഉണ്ടായിരുന്ന ഫാൻ ബേസിനെ അതിന്റെ പത്തരട്ടിയാക്കി കൂട്ടിക്കൊണ്ടുവന്നത് അനുമോള് മാത്രമാണ് എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി ഉണ്ടായിരുന്നതിനെ വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടുവന്നത് അനുമോള് മാത്രമാണ്. ഓക്കെ, കാര്യം പിടികിട്ടിയല്ലേ?
എന്നിട്ട് പറയാം അത് തമാശയായിരുന്നു, അനീഷിന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയതല്ല. അപ്പൊ ഞങ്ങൾ അടുത്തിരുന്ന് സം- സംസാരിച്ചത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അതിനെക്കാട്ടി കൂടുതൽ ഞാൻ എവിന്റെ അടുത്തിരുന്ന്
ഓ, വെളുപ്പിക്കണമായിരുന്നല്ലേ? വെളുപ്പിച്ചല്ലേ? ഓ, അനീഷിന്റെ അടുത്ത് കാട്ടിക്കൂട്ടിയ തമാശയാണല്ലോ. അപ്പൊ ഞങ്ങൾ കാണിച്ചത് തമാശ അല്ല, ഫ്രണ്ട്ഷിപ്പായിരുന്നു. വെളുപ്പിച്ച എപ്പിടി പണ്ണി വെച്ചിറക്കേ. കേട്ടല്ല, കണ്ടല്ല? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇവരെല്ലാരും കൂടി പ്ലാൻ ചെയ്ത് വെളുപ്പിക്കാനായിട്ട് ഇറങ്ങി വന്നതാ. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിന് അനുമോളെ ഇട്ടുകൊടുത്ത് അനുമോളെ ഡീഗ്രേഡ് ചെയ്ത് നെഗറ്റീവ് ആക്കി ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ആ വോട്ടെല്ലാം കൂടി അനീഷിന് പിടിച്ചു കൊടുത്തിട്ട് പോകാനുള്ള വഴി തരുക, തിരിച്ചു തരാ. ഇപ്പൊ എല്ലാം ശരിയാക്കി തരാം. അഞ്ചു ദിവസത്തിൽ അവള് കപ്പ പിടിച്ച് അങ്ങോട്ടൊരു പൊക്ക വെക്കും. അതോടെ നീയൊക്കെ മൂഞ്ചി അണ്ണാക്കി പിരിയും വെട്ടി അങ്ങ് ഇരിക്കും.
സംസാരിച്ചല്ലോ, ആരിന്റെ അടുത്ത് സംസാരിച്ചല്ലോ, അതും തമാശയായിട്ട് എടുത്തൂടെ? സ്വന്തം കാര്യം വരുമ്പോ അനുവിനല്ലല്ലോ അങ്ങനെ.
ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പാ ഇരിക്കുമ്പോ നീ അപ്പായുടെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പായുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ. നീ അപ്പാനി ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോ നീ
അയ്യോ, എന്തൊരു കെയറിങ്.
കെയറിങ് തന്നെയാണ്, കെയറിങ് തന്നെയാണ്, വേറെ ഒന്നുമില്ല. അവളുള്ളത് പറഞ്ഞ് നീയൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് അവിടെ ഇവിടെയൊക്കെ പിടിച്ച് പിടിച്ച് ഇരിക്കുമ്പോൾ പുറത്തു പോകുന്ന ഔട്ട് കാണുമ്പോൾ ജനങ്ങള് വിധി എഴുതും നീയൊക്കെ അപരാധം കാണിക്കുന്നുണ്ടെന്ന്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് അവളൊരു കൺസേണിന്റെ പുറത്ത് അവള് പറഞ്ഞത്. അപ്പൊ നിനക്കൊക്കെ അങ്ങോട്ട് പിടിക്കണില്ല. വെളുപ്പിക്കാൻ വന്നല്ലേ, കൂടുതൽ കറുത്തില്ലേ, സന്തോഷായില്ലേ? ആര്? ആർ ജെ ബിൻസി. ഉം
അപ്പാനിക്ക് കുടുംബമുണ്ട്, അതുകൊണ്ട് അപ്പാനിയുടെ കയ്യിൽ
പുറത്തൊരു കുടുംബം ഉണ്ടെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് പറഞ്ഞതാണ്, പുറത്തൊരു കുടുംബമുണ്ട്, ഒരു ഭാര്യയുണ്ട്, ആ ഭാര്യ പ്രഗ്നന്റ് ആണ്. അത് അനുമോൾക്ക് അറിയത്തില്ല, പക്ഷെ ഒരു ഭാര്യയുണ്ട്. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു പെണ്ണെന്ന രീതിയിൽ അവൾക്ക് പൊസസീവ് അടിക്കും അല്ലേ? അവളുടെ ഭർത്താവ് വേറൊരു തീയം പിടിച്ചോണ്ടിരിക്കണം എന്നുള്ളൊരു ചിന്ത അവൾക്ക് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് അവൾ ആ സാധനം പറഞ്ഞത്. അതുപോലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസും സാമാന്യ ബോധവും ഇല്ലാണ്ട് അന്ന് കിടന്ന് കൊരയ്ക്കാണ്. ഇപ്പൊ എല്ലാം കൂടി അവളാ നെഞ്ചത്ത് കട്ടപ്പ ശക്തിയും ആദിലേം പറഞ്ഞ നിനക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ കവാല നോക്കി കൊടുക്കാൻ തോന്നിയത് ആദിലേടെ വർത്തമാനം കേട്ടപ്പോഴാണ്.
അത് ഞാൻ
കെട്ടി രണ്ട് പിള്ളേരുള്ളവരാണ് ഇവരെന്ന് എനിക്കറിയത്തില്ല. അത് ഞാൻ
സംസാരിച്ചില്ലേ?
ആ നീ അന്ന് വൈറ്റ് ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി
പൂമാനമേ ഒരു രാജയോഗം വാ തരാം ഞാൻ. ഈ ആദിലെ കാണുമ്പോ എനിക്ക് കാലെ വരെ അടിക്കാനാണ് തോന്നുന്നത്. നീ അവിടെ ക്ലീവേജ് ഇട്ടോണ്ടിരുന്നപ്പോ നിന്റെ മറ്റേ ക്ലീവേജ് കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാ പറ, നീ തന്നെ പറ ആദിലെ.
ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്. അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
കേട്ടല്ലോ അതിനെ? എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ.
തേർഡ് റൈഡ്, തേർഡ് റൈറ്റ് എനക്ക് നീയാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും തേർഡ് റൈറ്റ് സാധനം. അത് നിനക്കറിയാവോ? അത് നിനക്കറിയാവോ? അത് നീ പുറത്തിറങ്ങും പറയും. പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞേ.
വേണ്ടെന്ന് വെച്ചാ അവിടെ കിടന്നതാ. വർത്താനം പറയിപ്പിക്കും ഇയാളെ.
ഞാൻ സംസാരിച്ചില്ലേ?
ഉള്ളു.
അപ്പൊ പിന്നെ എന്നോട് അപ്പാനി ഉച്ചയ്ക്ക് പറഞ്ഞതോ അപ്പാനി പോയിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്.
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വന്നിരുന്നുണ്ടോ? ബിൻസി ബിൻസി പറ.
ആ, ഞാൻ എപ്പോഴെങ്കിലും ബിൻസിയുടെ അടുത്ത് വന്നിരുന്നിട്ടുണ്ടോ? നീ പറ, ബിൻസി പറ. നീയല്ലേ എൻ്റെ അടുത്ത് വന്നിരുന്നേ അല്ലേ? അപ്പൊ ഞാനാ തെറ്റുകാരി, തെറ്റുകാരി, നീയല്ലേ തെറ്റുകാരി, നീയല്ലേ എൻ്റെ അടുത്ത് വന്നിരുന്നത്? തീർന്ന് തീർന്ന് അപ്പട്ട തീർന്ന്. അപ്പാനിയുടെ വായിന്ന സാധനം വിഴുന്ന്. ഇനി അവൻ പറയും അത് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ഇങ്ങനെ പറഞ്ഞാണ്, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയും. പക്ഷെ വീഴേണ്ട സാധനം വീണു, വീണുടഞ്ഞ താരകങ്ങളെ. ആ
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് ഒരു ഞാൻ എപ്പോഴെങ്കിലും ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് മോശമായി, ഇവിടെ എല്ലാവരും കേൾക്കണം, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വളരെ മോശമായിട്ടോ എന്തെങ്കിലും രീതിയിൽ അടുത്ത് വന്നിരിക്കുകയോ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഉച്ച ഉച്ച എന്ന് പറഞ്ഞാൽ അവളാണ് ഇങ്ങോട്ട് വന്നത്, അവളാണ് ഞാൻ ശരി. പറഞ്ഞതാണ് അപ്പാനിയെ കുറിച്ച്.
ഉണ്ടോ? ഇല്ല. ഇല്ല. ബിൻസിയാണ് എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വന്നിരുന്നിട്ടുള്ളത്, സംസാരിച്ചോളാം.
കേട്ടല്ല, ഞാൻ എപ്പോഴെങ്കിലും ബിൻസിയുടെ അടുത്ത് മോശമായിട്ട് എന്തെങ്കിലും വന്നിരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ബിൻസിയല്ലേ എൻ്റെ അടുത്ത് വന്നിരുന്നത്. അപ്പം ബിൻസി വന്നിരുന്ന ബിൻസി മോശമായിട്ട് പെരുമാറിയ. വീണുടഞ്ഞ താരകങ്ങളെ ബാ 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 ബാ.
അത് വേണ്ട, അല്ലെങ്കിൽ അത് മോശമാണെന്ന് ഞാൻ ബിൻസിയോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ല. എനിക്ക് എത്രയും കേട്ടായി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരും
ഓ, നിനക്കത്രയും കേട്ടാ മതിയടാ കുട്ടാ, നിനക്ക് അത്രയും കേട്ടാ മതി. ബാക്കിയും കൂടി നിന്നെ കേൾപ്പിച്ചിട്ടേ ഞാൻ പോണോളൂ.
സംസാരിച്ചില്ല?
സംസാരിച്ചു നീയാ പറയുന്നത്.
അനുമോളിത് എത്ര പത്രം അടിച്ചെടുത്തിട്ടുണ്ടെന്ന്, അനുമോളിത് അനുമോളിത് എത്ര പത്രം അടിച്ചെടുത്തിട്ടുണ്ടെന്നും എവിടെ വരെ എത്തിയിട്ടുള്ളതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാം.
അഭിപ്രായം പറയാല്ലേ? അടുത്ത് പോയി പോലും
ഞാൻ അതിപ്പോ ചോദിക്കില്ല. ഇതിപ്പോ ബിൻസിയുടെ ആവശ്യമുള്ളത് കൊണ്ടാണ് ഇത് ചോദിച്ചത്.
അത് ബെൻസിനെ വിളിച്ച് നമ്മളവിടെ സംസാരിച്ചതാ.
ഇത് എനിക്കിത് ചോദിച്ചു കഴിയേണ്ട ആവശ്യമില്ല.
വെളുപ്പിക്കാൻ വന്നതെല്ലാം മൂഞ്ചയും ചെയ്ത് തേഞ്ഞൊട്ടയും ചെയ്ത് പുറത്തിറങ്ങുമ്പോ വീണ്ടും കറുത്തിരിക്കണം. അതാണ് അവസ്ഥ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോ ചിരി വരണം. ആ
പറയട്ടെ, ഞാൻ എന്ത് കാണിച്ചാലും നീ എന്നാ ചെറ്റത്തരം ഇവിടെ കാണിച്ചാലും, നീ എന്നാ തെണ്ടിത്തരം ഇവിടെ കാണിച്ചാലും പുറത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ബോധം.
അന്ന് എന്റെ കൂടെ ശൈത്യം ഉണ്ടായിരുന്നു ബെഡില്, നമ്മൾ സംസാരിച്ചില്ലേ അന്ന്? എന്താ സംസാരിച്ചേ? എന്താ സംസാരിച്ചേ?
അനു,
നീ പറഞ്ഞെന്താ? അതായത് വൈഫുണ്ട്.
ഇപ്പൊ അവള് പറയുന്നത് ഞങ്ങളത്
ആ സമയത്ത് എനിക്ക് അറിയത്തില്ല അപ്പാനിയുടെ
ഇത് കിട്ടിയ ഗ്യാപ്പിൽ ഗോൾ അടിച്ച് അനുമോൾ അങ്ങ് ഡീഗ്രേഡ് താഴ്ത്തി കെട്ടി തീർത്ത്. ഓ, ഇവരെല്ലാം കൂടി വളഞ്ഞിട്ട് അങ്ങോട്ട് അടിക്കുമ്പോ ഇവരെയൊക്കെ വിചാരം പുറത്ത് അനുമോള് തീർന്ന്, കപ്പിനി അവക്കില്ല. അവക്ക് കപ്പ് കിട്ടുന്ന ആസൂയം കൂശുമ്പോ മൂത്തു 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 മൂത്ത് നരച്ചിരിക്കുകയാണ് ഓരോ സാമാനങ്ങൾ. അല്ലാതെ എന്താ പറയാൻ, സീരിയസ്ലി പറയാം, ഇതുപോലത്തെ അപരാധങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചീത്ത വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഫ്രസ്ട്രേഷൻ ഇമോഷനും വെച്ചിട്ട് എനിക്കിതല്ല പറയാൻ പറ്റുന്ന, എനിക്കിതിൻ്റെ അപ്പുറം പറയാൻ തോന്നുവാ. പക്ഷെ വീഡിയോ ആയിപ്പോയി, എന്ത് ചെയ്യേ.
വൈഫ് പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം.
എല്ലാരെക്കാളും നീ ഭയങ്കര കൺസേൺഡ് ആയിരുന്നു.
നീ അപ്പൊ പറഞ്ഞു, നമ്മൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു. അതായത് തേർഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ കാണുമ്പോഴേക്കും അപ്പൊ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു, അയ്യോ ഇവനെന്തെങ്കിലും ഇരിക്കുന്നേ. അപ്പൊ
ശൈത്യ ഞാൻ തേർഡ് പേഴ്സൺ എന്ന രീതിയിൽ കണ്ടപ്പോൾ സംസാരിച്ചു. അപ്പൊ ഇവള് സംസാരിച്ച കുഴപ്പമില്ലേ ബിൻസി? ശൈത്യ സംസാരിച്ചത് അനുമോള് സംസാരിച്ചത് മാത്രമാണോ പ്രശ്നം? ഉം? അനുമോൾ എന്താ പറഞ്ഞത്? ഒരു തേർഡ് പേഴ്സൺ ഇതുപോലെ ഇരുന്ന് കാണുമ്പോ നീയൊക്കെ അപരാധമാണ് കാണിക്കുന്നതെന്ന് പുറത്ത് ഔട്ട് പോകില്ലേ? ഈ സാധനം തന്നെയാണ് അവള് ചോദിച്ചത്. നിന്റെ നല്ലതിന് വേണ്ടി പറഞ്ഞത്. പക്ഷെ നീയൊക്കെ എടുത്ത് കുട പിടിച്ചോണ്ടെന്ന് അടിക്കാൻ നോക്കി, തിരിച്ച് മുഞ്ചി, വീണ്ടും മുഞ്ചി, പോ റോക്കറ്റിൽ കേറി.
ഇവള് തന്നെ പറഞ്ഞു നമുക്ക് പോയി സംസാരിക്കാം, അവളുടെ അടുത്ത് പറയാം, അങ്ങനെ അധികം ഇന്റിമസി ഒന്നും വേണ്ടെന്ന്.
ഇവരൊക്കെ ഇവിടെ ഉള്ളപ്പോഴല്ലേ പറഞ്ഞത്, ഇവിടെ ഇല്ലാത്തപ്പോ ഇവളുടെ പേര് പറഞ്ഞത് നീയല്ലേ അനു?
ഇല്ലാത്ത
ഓ ഓ ഓ സരിക സരിഗമ പദനിസ, നീ ഇവിടെ ഇല്ലാത്തപ്പോഴും ഇവളെ പേര് പറഞ്ഞ നീയല്ലേ? അപ്പൊ ഉള്ളപ്പം പറഞ്ഞാ കുഴപ്പമില്ല, ഇല്ലാത്തപ്പം പറഞ്ഞാ കുഴപ്പം. നീ എന്താ നിലപാട് സരിക? നീ എന്താ നിലപാട്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാ ചോദിക്കുന്നത്. എന്ത് നിലപാടാ നിനക്കിരിക്കുന്നേ? ഉള്ളപ്പം പറഞ്ഞാൽ ഇല്ലാത്തപ്പം പറഞ്ഞാൽ അപരാധം അപരാധമല്ലേ? അപ്പൊ ഇവക്കൊക്കെ ഉളുപ്പുണ്ടോ? ഇവളെയൊക്കെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു പോയ സമയത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലും ഇവളെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ അനുമോക്ക് മാരക സപ്പോർട്ട്. ഈ സപ്പോർട്ട് എങ്ങനെയെങ്കിലും പൊളിച്ചെടുക്കണം. പുറത്തു പോയപ്പോ പറഞ്ഞത് കുഴപ്പമില്ല, അകത്തിരുന്നപ്പോ പറഞ്ഞത് കുഴപ്പം, ഈ ഒരു സെറ്റപ്പ് പറയുന്നില്ലേ? ഇവളെയൊക്കെ ഉള്ളിലുള്ള സാധനങ്ങളുണ്ട്. ഇവളൊക്കെ എത്രത്തോളം വിഷ ജന്തുക്കളാണെന്ന് ഇവിടെ നിന്ന് എക്സ്പോസ് ആകുകയാണ്. ഇവിടെ എക്സ്പോസ് ആകുകയാണ്. പുറത്തു പോയപ്പോഴേ പറഞ്ഞതാണ് തെറ്റ്, അകത്തിരുന്നപ്പോ പറഞ്ഞത് ഗെയിമെന്ന്. അപ്പൊ അപരാധം അപരാധമല്ലേ അല്ലേ? എൻ്റെ പൊന്നടാവെ, നീയൊക്കെ എക്സ്പോസ് ആയി. പിന്നെ അനുമോള് പറഞ്ഞത് തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കറക്റ്റ് കാര്യം അവൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കണ്ടാ പുറത്ത് അപരാധമെന്നേ പറയത്തുള്ളൂ. അമ്മാതിരി രീതിയിലുള്ള പിടികൾ തന്നെയാണ് അന്ന് പിടിച്ചുകൊണ്ടിരുന്നത്. കയ്യിലൊക്കെ പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ അതൊരു പിടി വശമായിട്ട് തോന്നുന്നില്ല. എനിക്കും ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഗേൾസും ഉണ്ട് ബോയ്സും ഉണ്ട്. ബോയ്സ് ഫ്രണ്ട്സിൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് ഞാൻ ഇരുന്നിട്ടില്ല, ഗേൾ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് ഇരുന്നിട്ടില്ല. മനസ്സിലായില്ല? ആ ഇനി അപ്പൊ പറയും നീ അമ്മാവൻ, ഞാൻ അമ്മാവൻ തന്നെ, അമ്മാവൻ മൈൻഡിൽ സംസാരിക്കുന്നുള്ളൂ. പിന്നെ അനുമോളുടെ പി ആറും കൂടിയാണ്, അത് മറക്കരുത്.
എപ്പോ ഒരു പെണ്ണിനെ ഇവിടുന്ന് പറഞ്ഞയച്ചത് നീ അല്ലേ ചോദിച്ചത്?
അത് ഞാൻ സോറി പറഞ്ഞല്ലോ അപ്പാനി നിർത്തിയേ.
നീ സോറി പറഞ്ഞാൽ അവക്കുള്ള ചീത്തപ്പേര് മാറുമോ?
ആ ഞാൻ പറഞ്ഞല്ലോ
ഒരു സോറിയില്ലേ?
അനുമോളവിടെ സോറി പറയേണ്ട കാര്യമില്ല, കാരണം അവൾ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. പക്ഷെ അവൾ അവളുടെ മാന്യത കൊണ്ട് സോറി പറഞ്ഞു. ആ ബാ വാ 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 വാ.
അനുവിനെ പോലെ പി ആർ കൊടുത്തിട്ടാണ് ഞാൻ വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാനിവിടെ നിന്നാനെ. പിന്നെ
ഓ നീ മൂഞ്ചിയാണ്. ഞാൻ പിന്നെ എന്നാ പറയണം? പിന്നെ ഇവളെ എന്നാ പറയാനാ? വി ആർ കൊടുത്തിരുന്നു ഇപ്പൊ നിന്നേനെ. നിന്നേക്കൊന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. നിന്റെ ഈ കൊണാധികാരം കണ്ടു കഴിഞ്ഞാൽ പി ആർ എടുത്ത് ബൂസ്റ്റപ്പ് ചെയ്യുക ഒരു തേങ്ങ അതിലില്ല. എന്നെ പോലുള്ളവന്മാരെടുത്ത് വലിച്ചീറി ഒട്ടിച്ച് വിടും. പി ആർ ഉണ്ടായിരുന്നെങ്കിൽ അനുമോളിനെ പോലെ എങ്ങും തേങ്ങ കീരത്താണ്. ഒരു പത്ത് പട്ടിക്കുഞ്ഞെങ്കിലും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിന്റെ ഫേക്ക് അക്കൗണ്ട് അല്ലാണ്ട്. അങ്ങോട്ട് ഇറങ്ങിയിരിക്കണ്. വി ആർ ഉണ്ടായിരുന്ന ഞാൻ പോലത്തിയാനെന്ന് തേങ്ങ കൊല.
ഒരു കാര്യം അനു പറഞ്ഞില്ല, പതിനാറ് ലക്ഷം പതിനഞ്ച് ലക്ഷം കൊടുത്ത കാരണം ഇവിടെ എല്ലാവരും
അവളെ കഴിവ്, നീ പോയി കേസ് കൊടു. അത് അവളെ കഴിവ്, അവളെ പൈസ ഉണ്ടെങ്കിൽ. ആ അല്ലാതെ പിന്നെ
മാനിപ്പുലേറ്റ് ചെയ്യുന്ന നല്ല അനു ബോധത്തോട് ആലോചിച്ച് നോക്ക്. എന്റെ അടുത്ത് ശൈത്യടുത്തൊക്കെ അനു പറഞ്ഞതാ കറക്റ്റ് എമൗണ്ട്. ഇന്നലെ ഇല്ലേ ശൈത്യ പറഞ്ഞിട്ടില്ലേ?
ഇല്ലേ ശൈത്തോ ശൈത്ത നല്ല ആളെടുത്ത് ചോദിക്കണത് കട്ടപ്പേരെ എടുത്ത് പിന്നീന്ന് മുന്നീന്ന് സൈഡിൽ നിന്ന് ഇടയിന്ന് അടിയിന്ന് മോളിന്ന് കുത്താൻ മാത്രം അറിയാന്നുള്ള ആ സാമാനത്തിന്റെ അടുത്ത് തന്നെ ചോദിക്കുന്നത് അല്ലേ ശൈത്യേ. ഇനി വേറെ ഒരെണ്ണം വരാനുണ്ടല്ലോ ആന്റിയെ കുത്തിത്തെരുപ്പ ബീനി.
എന്നിട്ട് അനു എല്ലാം ഒന്നും അറിയാത്ത ഒരു പുണ്യാളത്.
എന്താ പറഞ്ഞു? അത് പറഞ്ഞു. ആ കാശ് എനിക്കുണ്ടായിരുന്നു, എനിക്കിവിടെ
പിന്നൊരു കാര്യം
അവൾ ഇനി കൊടുത്തിട്ടുണ്ടെന്ന് കള്ളം പറഞ്ഞതാണെങ്കിലും ഒരു കുഴപ്പമില്ല, നീ പോയി കേസ് കൊടു.
ആവശ്യമില്ല.
പിന്നൊരു കാര്യം, ഞാൻ എഡിക്റ്റ് ആയാലും തലേ ദിവസം ആ ഡ്രസ് ഇട്ടെങ്കിൽ ഇവിടെ എല്ലാവരും ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലടാ, ഇല്ലേ? ആ
കാണിച്ചു കാണിച്ച് കാണിച്ച് അപ്പനെ കാണിച്ചു. അതുകൊണ്ടാണോ കാണിച്ചെന്ന് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞത്.
ഡ്രസ് ഇട്ടാണ് ഞങ്ങൾ ഇറങ്ങി പോകുന്നത്.
ആ ഡ്രസ് ഇട്ടപ്പോ ഞാനാണ് പറഞ്ഞത്, അല്ല ഞാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആദ്യമേ ആരാ തുടങ്ങിയത്?
ഇതപ്പാനി ശരത്തേട്ടത് ബിൻസി ബെഡിന്റെ സൈഡ് പോയിട്ട് ഇങ്ങനെ ഇരുന്ന്
ഉളുപ്പുണ്ടാടി എടി, നിനക്ക് ഉളുപ്പുണ്ടാടി. ആദിലേ ഡെമോൺസ്ട്രേഷനായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് അവള്. അവള് മറ്റവളെ പുതപ്പിന്റെ അടിയിലെ ഡെമോൺസ്ട്രേഷൻ ഒരിക്കൽ ഉണ്ടാക്കാൻ വിളിച്ചോണ്ട് പോയി. ഇതാ ഇപ്പൊ അടുത്ത ഡെമോൺസ്ട്രേഷനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളി. സ്വന്തം അപ്പം പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ഈ സാധനമൊക്കെ എത്രത്തോളം തരം താഴ്ന്ന സാധനങ്ങളാണെന്ന് ഇവിടെ നിന്ന് ഇരുന്നൊന്ന് ചിന്തിക്കും, ഞാൻ പറയാണ്ട് തന്നെ. ആ അപരാധികള്
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു ആ ബെഡിൽ?
നിങ്ങൾ മൂന്നുപേരുണ്ടായിരുന്നു ആ ബെഡില്. നിങ്ങൾ രണ്ടുപേരും അന്ന് തെല്ലത്തി സൈഡ്, അക്ബർക്ക് ഇപ്പുറത്തെ സൈഡ്. ഈ ഇവിടെ
കാട്ടപരാധം പറയാൻ കൂട്ടിരുന്ന് കാട്ടപരാധം പറഞ്ഞുകൊണ്ടിരുന്നവളാണ് ഇന്ന് വന്ന് മാറ്റി പറഞ്ഞ് വായ്ത്താളടിക്കുന്നത്. നീയൊക്കെ പുറത്തിറങ്ങുമ്പം നിനക്കൊക്കെ തലയെ മുണ്ടിട്ടാ പോലും സമാധാനം കിട്ടൂല. ഒരു പെണ്ണിനെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന നിന്റെയൊക്കെ ഈ ചെറ്റ സ്വഭാവം കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ. ഒരു കാലത്തും സപ്പോർട്ട് ചെയ്യില്ല. ഈ എൽ ജി ടി വികളെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് ഞാനൊരു അജണ്ട എടുത്തത് തന്നെ, ഒരു തീരുമാനം എടുത്തത് തന്നെ ഇവളുമാർ രണ്ടും കാരണമാണ്. സീരിയസ്ലി
തെല്ലത്തിരുന്ന് ഡ്രസ്സാണ് താഴും കേറും നമ്മളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ബിൻസിന്റെ ക്ലീവേജ് ഒക്കെ കാണിച്ചവിടെ പോയിരിക്കുന്നുണ്ടല്ലോ, എന്താ അല്ലേ
നിനക്ക് നാണം ഉണ്ടാടി നിന്റെ കൂടെ അവളെ മറ്റേ പിടിച്ചോണ്ടെന്ന ഈ അനുമോളുള്ളതുകൊണ്ടാണ് ഇത്രയും ദിവസം ഈ ആദിലെ ഇവിടെ നിന്നത്. അല്ലെങ്കിൽ ഇതിനു മുന്നേ പോകേണ്ട സാധനമാണ്. അവളിപ്പോ പറയുന്ന കേട്ടെ, നീയൊക്കെ ഒരു ഫ്രണ്ടാടി, ഫ്രണ്ട് കുത്തി കുത്തി വിഷ ജന്തുക്കള്, അപരാധി മക്കള്.
അങ്ങനത്തെ ഉള്ളൊരു സംഗതികൾ പറഞ്ഞിട്ടുണ്ട്.
അനു ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അനു ഇവിടെ എന്തൊക്കെ കാണിക്കുന്നത്?
മൈക്കിട്ടോ ഇല്ലല്ലോ, എനിക്ക് ചെവിക്കറിയാം, ഞാൻ കേൾക്കും. ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്റെ കൂടെ ശൈത്യം ഉണ്ടായിരുന്നു അന്ന്.
പറയുന്നത് ഞാൻ പറയലില്ല. നീ എന്നോടാ പറഞ്ഞത് നുണച്ചി?
നുണച്ചി നിന്റെ വീട്ടിൽ പോയി വിളി. ഓ, വീട്ടിൽ പോയി വിളിക്കാൻ ആരുമില്ലല്ലോ, നൂറെ വിളിച്ചാ മതി. നീ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പറ നുണച്ചി നുണച്ചി. ഉളുപ്പുണ്ടാ നിനക്ക്? ഉളുപ്പ് അതിന്റെ അർത്ഥം നിനക്കറിയാവോ? ഷേ, തൂപ്പി തളണ്.
നീ എന്നോടാ പറഞ്ഞത്? ഇവളുടെ ക്ലിവേജ് കാണുന്നുണ്ട്, ആ വൈറ്റ് ഡ്രസ്സിന്റെ നുണച്ചി പാറു.
ശൈത്യം ഉണ്ടായിരുന്നു എന്റെ കൂടെ, എന്റെ കൂടെ ശൈത്യം ഉണ്ടായിരുന്നു.
നീ എന്നോടാ മോളെ പറഞ്ഞത്. നീ വേറെ കള്ളക്കരച്ചിൽ മാത്രമായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞപ്പോ ആരോ എന്തോ ഓതി തന്ന് പുറത്തെ പി ആർ കാര്യത്തിന് ഓർമ്മ വന്നപ്പോ നീ കാര്യം
പിയറ് പിയറ് പിയറ്, എനിക്ക് സത്യം പറയാല ചൊറിഞ്ഞ് വരണ്. പിയറ് ഞാനാണ് പിയറ്, ഞാൻ പറയും, ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യാണ്ടോ പോയി കേസ് കൊടുക്കും.
മാറ്റി കളിച്ച്. അത് പറഞ്ഞ് നീ വലിയ മികച്ച ആളായതുകൊണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. നിന്റെ
നിന്നെക്കാളും എന്തുകൊണ്ടും ക്വാളിറ്റിയുള്ള ഒരു വ്യക്തി തന്നെയാണ്, നൂറിൽ നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള ഒരു വ്യക്തി തന്നെയാണ് അനുമോള്. നീയൊക്കെ വിഷങ്ങളെക്കാൾ കാട്ടുവിഷങ്ങളായി പോയല്ലോ. അശ്ശേ,
കഴിവുകൊണ്ടല്ലാരും ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണി കൊടുത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
നിനക്ക് നാണമില്ല വിൻസി, നിനക്ക് നാണമില്ല. ഇല്ലെന്നെനിക്ക് മനസ്സിലായി, ഞാൻ എങ്കിലും ചോദിക്കുക. തൂപ്പി തളണ് മോയ.
അതിന്റെ കഴിവല്ല, നീ മനസ്സിലാക്കാത്.
ഞാൻ അന്ന്
പുറത്തുനിന്ന് നല്ല പോലെ എല്ലാം കൂടി വളഞ്ഞിരുന്ന് പ്ലാൻ ചെയ്ത് അകത്ത് വന്ന് അനുമോളെ അങ്ങോട്ട് തീർത്ത് കളയാന്നാണ് പ്ലാൻ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കൂല. കപ്പ അവള് തന്നെ കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും. അവളുടെ പി ആർ തന്നെയാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ ജനങ്ങളും. അത് മതി.
അനുഭവിച്ച വേദനയ്ക്ക് എന്നെങ്കിലും ഒരു തെളിവ് എനിക്കുണ്ടായിരുന്നത് ആ ദിവസമാണ് ഈ ദിവസം, അത്രേ ഉള്ളൂ. ഷാനവാസ് ഒന്നും മിണ്ടില്ലല്ലോ.
നല്ല ദിവസം പുറത്തിറങ്ങി വാ, നല്ല ദിവസം. എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ബാ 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 ബാ.
ഷാനവാസ് മിണ്ടൂല. ഷാനവാസിന് അറിയാം ഷാനവാസ് തെറ്റാണെന്ന്. ആ മിണ്ടൂല.
അത് അതിനോ നാണമില്ലാത്തവൻ, നട്ടല്ലില്ലാത്തവൻ.
ഷാനവാസ് ഷാനവാസ് മിണ്ടൂല.
ഓ, നിനക്കൊക്കെ പിന്നെ നട്ടാല് ഭയങ്കര കൂടുതലാണല്ലോ ഇരിക്കുന്നത് വാഴപ്പെട്ടികൾ.
അറിയാം ഷാനവാസ് മിണ്ടി, അറിയാം ഷാനവാസിന്റെ കള്ളം പൊളിന്ന് അറിയാം.
അവൻ ആണാണെങ്കിൽ അവൻ ഇവിടെ കിടന്ന് വാ തുറന്നാനേ എന്തെങ്കിലും പറഞ്ഞില്ലല്ലോ അവൻ.
കാരണം അനുവാണ് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ടാക്കിയത്.
അവനെ
പോയി നോക്ക്, ആണാണോ പെണ്ണാണോ.
മുഖത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ നിൽക്കുന്ന ഷാനവാസ് പോലും പറഞ്ഞെന്ന് ആവശ്യപ്പെട്ട കാര്യങ്ങൾ മിണ്ടില്ലല്ലോ അവൻ.
അനു എടി ബിൻസി, അത് ഷാനവാസിന് മനസ്സിലായി അനു പറഞ്ഞ കള്ളമാണെന്ന് മനസ്സിലായി. അപ്പൊ കറക്റ്റ് ടൈമിങ്.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയാണ് ഇമ്മാതിരി
എല്ലാവർക്കും എല്ലാം മനസ്സിലായി. ഇമാതിരി ചെറ്റ വർത്താനം പറഞ്ഞ നീയാണ് കേട്ടാ.
ചെറ്റ വർത്താനം നിങ്ങൾ എന്നെ പറഞ്ഞിരുന്നെങ്കിൽ അന്തസ്സായിട്ട് ഞാൻ കൈ വെച്ചിട്ട് എന്നോട് ഇറങ്ങി പോകത്തുള്ളൂ. ഇവിടുന്ന് പോയാലും കുഴപ്പമില്ലായിരുന്നു, ഞാൻ കേട്ടോണ്ട് നിൽക്കത്തില്ലായിരുന്നു. അനു
ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം തീർന്നു. ലാസ്റ്റ് അനുമോളും ബിൻസിയും തമ്മിലൊരു സംസാരമുണ്ട്. ആ സംസാരത്തിനിടയിൽ അനുമോള് പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം
അതാ ചോദിച്ചത് അനുവിന്. ഞാൻ അനുവിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ആരാ എന്താ പറഞ്ഞത്, ആരാ പറഞ്ഞത്, അപ്പാനി എന്താ പറഞ്ഞത് ചോദിച്ചായിരുന്നോ?
ഞാൻ തലയിൽ വെച്ച് കൊടുക്കണോ? എല്ലാവരും തലയിൽ വെച്ച് കൊടുക്കും. എനിക്ക് നീ സംസാരിക്കുന്ന പോലെയും എനിക്ക് വയ്യ പോലെ സംസാരിക്കാൻ.
കേട്ടല്ലോ. ഈ എല്ലാം കൂടി തലയിൽ വെച്ച് കൊടുത്ത് എനിക്ക് നീ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ വയ്യ മോളെ, അത് അവളുടെ ക്വാളിറ്റിയാണ്. എല്ലാം മറ്റൊരാളുടെ തലയിൽ വെച്ച് കൊടുത്തും കൊണ്ട് ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കാണ്ട് ഇവൾ ഈ കാണിക്കുന്ന ക്വാളിറ്റി, അനുമോളുടെ ക്വാളിറ്റി, അതാണ് അനുമോളുടെ ക്വാളിറ്റി, അതാണ് അനുമോള്.
എനിക്കത് മതി. അത്രയും കേട്ടപ്പോൾ തന്നെ ഹാപ്പിയായി. അവളുടെ ആ ഒരു നന്മ മനസ്സ്, അതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കും ഇവൻ പൈസ വാങ്ങി. ഞാൻ പൈസ വാങ്ങിയെന്നെങ്കിൽ വാങ്ങി, പക്ഷെ കാണുന്ന ജനങ്ങൾ വിഡ്ഢികളല്ലെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ ഞാനും കണ്ടത്, നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതല്ലേ ഞാനും പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിലുള്ളതല്ലേ ഞാനും ഇവിടെ എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിലൂടെ പറയുമ്പോൾ കുറേ പേര് പറയും പി ആർ ആണെന്ന്. മതി, എനിക്ക് ആ പേരാണെങ്കിൽ അത് തന്നെയാണ്, എനിക്കത് ഇഷ്ടമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.